ഇ കെ അബൂബക്കർ മുസ്ലിയാരും എതിരാണ്, എ പി അബൂബക്കർ മുസ്ലിയാരും എതിരാണ്. സമസ്തയുടെ രണ്ട് ഗ്രൂപ്പിന്റെയും തലവന്മാർ അവരാണ്. അവരുമായി ബന്ധപ്പെട്ടല്ലാതെ സമസ്തയുടെ രണ്ട് ഗ്രൂപ്പുകളെയും പറയപ്പെടുന്നില്ല. ആ രണ്ട് ഗ്രൂപ്പിന്റെയും തലവന്മാർ ഇപ്പൊ ഖുർആൻ പരിഭാഷക്കെതിരാണ്. ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാർ, അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തെയും നമ്മയും അല്ലാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഈ E K Hasan Musliyar E K Abubakar Musliyar എന്ന തന്റെ ജ്യേഷ്ഠ സഹോദരന്റെ ശരിയായ ആശയങ്ങൾ മനസ്സിലാക്കി ന്യായീകരിച്ചുകൊണ്ട് പുറത്തിറക്കിയതാണ് തഹ്ദീറുൽ ഇഖ്വാൻ മിൻ തർജുമത്തിൽ ഖുർആൻ എന്ന ഈ ഗ്രന്ഥം. മുസ്ലിം സഹോദരന്മാരെ ഖുർആൻ പരിഭാഷയെ തൊട്ടിട്ട് പേടിപ്പിക്കുന്നു, ഖുർആൻ പരിഭാഷയെ തൊട്ട് പേടിപ്പിക്കുന്ന ഗ്രന്ഥം എന്ന അർത്ഥത്തിൽ അദ്ദേഹം എഴുതിയ ഈ പുസ്തകം ഇ കെ ഹസൻ മുസ്ലിയാരുടെ പുസ്തക. അതിന്റെ പ്രകാശനത്തിൽ അദ്ദേഹം ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ കണ്ടോ, ഖുർആൻ പരിഭാഷ നിഷിദ്ധം തന്നെ. തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി അഞ്ച്, എൺപത്തി ഒന്നിലും എൺപതിലും നടക്കുന്ന ഇതിന്റെ ശേഷം ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്ന വേളയിൽ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ എതിർപ്പിനെ തുടർന്ന് ഹസൻ മുസ്ലിയാർ എഴുതിയ ഈ പുസ്തകം, ഇത് വളരെ വിശദമായി ഖുർആൻ പരിഭാഷയുടെ വിവരങ്ങളും മസാലകളും ഇതിൽ ശരിക്കെഴുതിയിട്ടുണ്ട്. കെ വി മുഹമ്മദ് മുസ്ലിയാരുടെ ഗ്രന്ഥത്തിന്റെ എല്ലാ വികല വ്യാഖ്യാനങ്ങൾക്കും അദ്ദേഹം ശരിയായ മറുപടിയും എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ പ്രകാശന വേളയിൽ ഖുർആൻ പരിഭാഷ നിഷിദ്ധം തന്നെ എന്ന് ഇ കെ അവർകളുടെ പ്രസംഗവും ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രസംഗവുമാണ്. ഇ കെ നമ്മൾ മനസ്സിലാക്കിയാൽ ഇദ്ദേഹം പറയുന്നത് കുഫിരി തർജ്ജമയും ഇടപാടുമാണ്, ഖുർആനിന്റെ പരിഭാഷ പാടനല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് കെ വി അവർകളുടെ പരിഭാഷയുടെ മോശം കണ്ടിട്ടല്ല, പരിഭാഷ എന്ന ഇടപാടിനെ തന്നെ അദ്ദേഹം പറയുന്നു. നോക്കി, വിശുദ്ധ ഖുർആൻ പരിഭാഷ ചെയ്യാമോ ഇല്ലയോ എന്ന പ്രശ്നം തന്നെ ഇസ്ലാമിൽ ഇല്ല. ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാത്മാക്കളെല്ലാം തന്നെ വിശുദ്ധ ഖുർആനിനെ പരിഭാഷപ്പെടുത്താൻ പാടില്ലെന്ന് വളരെ വ്യക്തമായും തങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. shamsul ulama ഇ കെ അബൂബക്കർ മുസ്ലിയാർ പ്രസ്താവിച്ചു. ഈ കെയുടെ പ്രസംഗ sunni വോയിസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് തഹ്ദീറുൽ ഇഖ്വാൻ മിൻ തർജമത്തിൽ ഖുർആൻ എന്ന ഗ്രന്ഥം പ്രകാശനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ശൈഖുന തുടർന്നു, ഞാൻ തഖ്വീമുൽ ലിസാൻ ഓതിയത് എന്റെ പിതാവിന്റെ അടുക്കൽ നിന്നാണ്. നഹ്വിന്റെ ഖിയാസുകൾക്ക് ഉദാഹരണമായി ഖുർആൻ വാക്യങ്ങൾ വരുമ്പോൾ അവയുടെ അർത്ഥം പറഞ്ഞു തന്നിരുന്നില്ല. അത് ഖുർആനാണെന്നും ഹുക്കുമുകൾ മനസ്സിലാക്കിയാൽ മതിയെന്നും ഖുർആന് അർത്ഥം പറയാൻ പാടില്ലെന്നുമായിരുന്നു പിതാവ് പറഞ്ഞത്. അക്കാലം മുതൽ ഖുർആൻ പരിഭാഷപ്പെടുത്തുന്നത് തെറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഫത്ഹുൽ മുഈൻ ഓതുന്ന കാലത്തും എന്റെ ഉസ്താദ് മനസ്സിലാക്കി തന്നത് അങ്ങനെ തന്നെയായിരുന്നു. പിൽക്കാലത്ത് മറ്റു ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചപ്പോൾ ഖുർആൻ പരിഭാഷപ്പെടുത്തുന്നത് കൊണ്ടുള്ള ഗൗരവതരമായ അപകടങ്ങൾ ഞാൻ മനസ്സിലാക്കി.
ഇഞ്ചീൽ, സബൂർ തുടങ്ങിയ ഗ്രന്ഥങ്ങളൊന്നും ഇന്നില്ല. അവയെല്ലാം തന്നെ ഊഹാപോഹങ്ങൾക്ക് അടിസ്ഥാനമാക്കി വ്യാഖ്യാനിക്കുകയും മാറ്റിമറിക്കുകയും ചെയ്യപ്പെട്ടതിനാൽ അവയുടെ അസലുകൾ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഖുർആൻ പരിഭാഷയിലൂടെയും ഉണ്ടായിത്തീരുന്ന അനുഭവം അതുതന്നെയായിരിക്കും. ഖുർആൻ അള്ളാഹുവിന്റെ വചനമാണ്. ലറബ സൈദുൻ അംറൻ എന്ന അറബി പദത്തെ സൈദ് അംറിനെ അടിച്ചു എന്ന് പരിഭാഷപ്പെടുത്തുന്ന ലാഘവത്തോടെ വിശുദ്ധ ഖുർആനെ പദാനുപദം വിവർത്തനം ചെയ്യുകയെന്നത് തിരുവചനത്തെ തരം താഴ്ത്തലാണ്. സംശയമില്ല. അയിമ്മത്ത് ആരും ഇതിനോട് അനുകൂലിച്ചിട്ടില്ല. കാരണം ഖുർആനിന്റെ ഇഅ്ജാസ് നഷ്ടപ്പെടുമെന്നത് തന്നെ. അർത്ഥസമ്പൂർണമാണ് ഖുർആൻ. മറ്റൊരു ഭാഷയിൽ ആ അർത്ഥം സമ്പൂർണത ഉൾക്കൊള്ളിക്കാൻ മനുഷ്യന് സാധിക്കില്ല. ഇത്ര വ്യക്തമായി കെ അബൂബക്കർ മുസ്ലിയാർ അന്ന് പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ ഇതേ പുസ്തകത്തിന് ആശംസ അർപ്പിക്കാൻ ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാർ അവർ പോയപ്പോ അദ്ദേഹം ചെയ്ത പ്രസംഗം ഇതിലുണ്ട്. അദ്ദേഹം ചെയ്ത പ്രസംഗം എങ്ങനെയാ പറയുന്നത്? മുസ്ലിമീങ്ങളായ നമ്മുടെ ആധാരം വിശുദ്ധ ഖുർആൻ ആണ്. അള്ളാഹു നൽകിയ ഏറ്റവും മഹത്തായ അനുഗ്രഹവുമാണത്. ആ ഖുർആനെ വിശദീകരിച്ചു പഠിപ്പിക്കാൻ അള്ളാഹു നബിയെ നിയോഗിച്ചു. അവിടുന്ന് സ്വഹാബത്തിനെ വിശദീകരിച്ചു പഠിപ്പിച്ചു. ആ വിശദീകരണമാണ് യഥാർത്ഥ വിവരണം. സ്വഹാബത്തിൽ നിന്നും താബിഉകളും താബിഉ താബിഉകളും അങ്ങനെ തലമുറ തലമുറയായി മനസ്സിലാക്കി പോന്നു. ഭാഷാദി കൊണ്ടുവച്ചോ ഭാഷാജ്ഞാനം ഉപയോഗിച്ചോ മറ്റേതെങ്കിലും അറിവുകൾ വെച്ചോ ഖുർആന്റെ വിലയിരുത്തിയാൽ അത് ഖുർആനല്ല, ഖുർആന്റെ വിശദീകരണവുമല്ല. എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസ്താവിച്ചു. അദ്ദേഹം തുടർന്നു, ഖുർആൻ ജനങ്ങൾക്ക് മനസ്സിലാകണമെന്ന ചിന്ത വളർന്നു വന്നതാണ് പരിഭാഷാഭ്രമത്തിനിടയാക്കിയത്. ഇക്കാലമത്രയും ഖുർആനിനെ ആരും മനസ്സിലാക്കിയിട്ടില്ലെന്ന് ധരിക്കുന്നത് അപകടമാണ്. നമ്മുടെ മുൻഗാമികളാരും ചെയ്യാത്ത കൃത്യമാണ് ഖുർആൻ പരിഭാഷപ്പെടുത്തൽ. എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രസംഗം തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി അഞ്ച്. ഇനിയിപ്പോ ആരും പറയണ്ടല്ലോ, ഇ കെ ഗ്രൂപ്പ് സമസ്തയുടെ നേതാവ് ഇ കെ അബൂബക്കർ മുസ്ലിയാരാണല്ലോ ഇന്നും. വഫാത്തിന്റെ ശേഷം ആ ഗ്രൂപ്പിനെ ഇ കെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാലേ തിരിയുള്ളൂ. ഇ കെ ഗ്രൂപ്പ് എന്ന് പറയാൻ ഞാൻ തിരിയൂല. ഇ കെ ഗ്രൂപ്പ് എന്ന് നേതൃത്വത്തിൽ ഗ്രൂപ്പിന് തന്നെ നേതൃത്വം നൽകുന്ന അദ്ദേഹത്തിന്റെ പേരൊഴിവാക്കി നിലനിൽപ്പില്ലാത്ത ഗ്രൂപ്പാണ് ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ചു പറയാൻ ഉത്തരവാദപ്പെട്ട നേതാവ് ഇ കെ അബൂബക്കർ മുസ്ലിയാർ തന്നെയല്ലേ? shamsul ulama എന്ന് വാഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തെ പ്രകീർത്തിക്കാതെ ഒരു സ്റ്റേജ് സമസ്തക്കാർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമോ? ഇല്ല. അദ്ദേഹം ഖുർആൻ പരിഭാഷക്കെതിരാണ്. എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ടാവട്ടെ, അദ്ദേഹത്തിന്റെ നേതൃത്വമാണല്ലോ ആ ഗ്രൂപ്പിന്റെ നേതൃത്വം. അദ്ദേഹവും ഖുർആൻ പരിഭാഷക്കെതിരാണ്. അൽഹംദുലില്ലാഹ്. ഇപ്പൊ സുന്നികളൊക്കെ ഒന്നെന്നല്ലേ? ഇപ്പൊ ഈ കാര്യത്തിൽ സുന്നികളൊന്ന കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നതാണെങ്കിൽ ഇതിന്റെ പരിശ്രമം മലയാളത്തിൽ സുന്നികൾ തുടങ്ങിയിടം മുതൽ ഇതിന്റെ അഭിവന്ദ്യരായ നേതാക്കളും സ്ഥാപകരും നമ്മുടെ മാർഗദർശികളായ പണ്ഡിതന്മാരുമല്ലേ എന്ന് അതിനെതിരെ ശബ്ദിച്ചത്.